മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾ പൊതുവേ പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഡോക്ടറെ ഗ്യാസ് വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ രാവിലെ പല്ല് തേക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും ബ്രഷ് തട്ടുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരിക വോമിറ്റിംഗ് ടെൻഡൻസ് കൂടുതലായിട്ട് വരിക അതേപോലെ തന്നെ നല്ല ക്ഷീണം പ്രത്യേകിച്ച് രാവിലെ ബെഡ് ഞങ്ങൾ പൊന്തിയില്ല എന്തെങ്കിലും വീട്ടിലത്തെ വർക്കുകൾ ചെയ്യണമല്ലോ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കണോ അല്ലെങ്കിൽ ഭർത്താവിന് കാര്യങ്ങൾ ചെയ്യണമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം എണീറ്റ് പോകുക കാരണം അത്രത്തോളം ക്ഷീണം നല്ല രീതിയിൽ സ്ത്രീകളിൽ എന്തെയ്യും ബാധിക്കുന്നുണ്ടായിരിക്കും അതേപോലെ തന്നെ പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ ഒരു മൂന്ന് മണി നാല് ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യും ആളുടെ എനർജിയൊക്കെ പോയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ ചാഞ്ഞ് ഉറങ്ങിപ്പോകുന്ന പല ക്ഷീണം പിടിച്ച ഒരു അവസ്ഥ പലപ്പോഴും പല ആളുകൾക്ക് ഉണ്ടാകാറുണ്ട് ഇത് പല മെഡിസിന് കഴിക്കും പല വിറ്റാമിൻ ടാബ്ലറ്റുകൾ എടുക്കും പക്ഷേ എന്ത് ചെയ്യുക ഇത് പൂർണ്ണമായിട്ട് മാറില്ല എന്നുള്ളതാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുപ്പത് നാൽപ്പത് വയസ്സാകുന്ന സമയത്ത് സ്ത്രീകൾ ഇങ്ങനെ പെട്ടെന്ന് ക്ഷീണിച്ചു പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്ഷീണം കൂടുതൽ വരാനുള്ള റീസൺ എന്താണ് അതെങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാം ഈ വിറ്റാമിൻ ഗുളികൾ കഴിച്ചു കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ മറ്റു പല മെഡിസിൻസ് എടുക്കുന്നുണ്ട് പക്ഷെ അത് പൂർണ്ണമായിട്ട് മാറുന്നില്ല അപ്പോൾ നമുക്കൊരു വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്തിട്ട് എന്തൊക്കെയാണ് എങ്ങനെ നമുക്കത് എന്തെയ്യും മുന്നോട്ട് കൊണ്ടുപോകാതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ മെഡിക്കൽ ഓഫീസർ ഹോസ്പിറ്റൽ ി അപ്പോൾ ഈ പറയുന്ന ക്ഷീണം അതായത് പ്രത്യേകിച്ച് രാവിലെ എന്ത് ബെഡ് നിങ്ങൾ എണീറ്റ് വരാൻ തോന്നില്ല എന്നുള്ളതാണ് നല്ല ക്ഷീണമുണ്ടായിരിക്കും അതുമാത്രമല്ല കൈകാലുകളിൽ നല്ല വേദന ഉണ്ടായിരിക്കും നമ്മൾ ഷോൾഡർ പെയിൻ വേദന അതേപോലെ തന്നെ ഹീൽ പെയിൻ നല്ല വേദന നമ്മുടെ ഉപ്പുറ്റിയിൽ വേദന നല്ലോണം വരിക അതേപോലെ ബാക്കിൽ ഊരവേദന നന്നായിട്ട് വരും ചില നാട്ടിൽ തണ്ടല വേദന എന്നൊക്കെ പറയും ബാക്ക് പെയിൻ കൂടുതലായിട്ട് വരിക അതേപോലെ തന്നെ നല്ല വോമിറ്റിംഗ് ടെൻഡൻസ് വരിക ഛർദ്ദിക്കാൻ വരിക ചില സമയത്ത് നല്ല ക്ഷീണം തല ചുറ്റുന്ന പോലെയൊക്കെ അവസ്ഥ വരിക ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ നമ്മൾ പല ടെസ്റ്റുകളൊക്കെ ചെയ്യും പക്ഷേ മിക്കപ്പോഴും നമ്മൾ ഈ പറയുന്നതിൽ മെഡിസിൻ ഒക്കെ കഴിച്ചാൽ മാറുകയൊക്കെ ചെയ്യും പക്ഷേ ഇത് വീണ്ടും വീണ്ടും റിക്കറൻ്റായിട്ട് വരാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറയുന്നത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷനാണ് ഞാനിത് പറയും ആ ഇത് എനിക്കറിയാമല്ലോ ഇത് ഇത് അങ്ങനെ തന്നെയാണല്ലോ ഇത് വലിയ സംഭവമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരിക്കും പക്ഷേ മിക്ക ആളുകളും ഇത് അവഗണിക്കുമ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും നല്ല സിവിയറായിട്ടുള്ള ഇൻഫെക്ഷനിലേക്ക് എത്തും ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ വീക്കായി പോകും മറ്റു പല ബുദ്ധിമുട്ടുകളിലേക്കും നമ്മൾ നയിക്കും എന്നുള്ളതാണ് പലരും ഇത് ഇതെന്ത് ചെയ്യില്ല മൈൻഡാക്കില്ല അല്ലെങ്കിൽ ഡോക്ടർ എനിക്കത് ഇടയ്ക്കിടക്ക് വന്നു പോകുന്ന സംഗതിയാണ് അല്ലെങ്കിൽ എനിക്കത് പ്രശ്നമൊന്നുമില്ല വെള്ളം കുറിച്ചാൽ മാറുന്ന സംഗതിയാണ് അങ്ങനെ ഒരു നെഗ്ലക്റ്റിംഗ് ടെൻഡൻസി പലപ്പോഴും കാണാറുണ്ട് എന്നുള്ളതാണ് പക്ഷേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് യു ടി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അഡിക്കേറ്റഡായിട്ട് എപ്പോഴും എപ്പോഴും ഇൻഫെക്ഷൻ വരുന്നുണ്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറവാണ് നമുക്ക് പെട്ടെന്ന് എന്താ പറയുക എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പെട്ടെന്ന് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കൂടെ നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് അപ്പോൾ ഈ പറഞ്ഞ യു ടി ഉള്ള ആളുകൾക്ക് ചില ആളുകൾക്ക് എന്താ നല്ല തലവേദന വരും നല്ല ഛർദിക്കാൻ വരും അതേപോലെ തന്നെ ഇനി പനിയായിട്ട് പ്രത്യേകിച്ച് കൂടുതലുണ്ടാവില്ല അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ിൽ അല്ലെങ്കിൽ പുറമെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ചൂടോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആളെ കാണുന്ന സമയത്ത് നല്ലൊരു ക്ഷീണം തോന്നും എവിടെയെങ്കിലൊക്കെ എപ്പോഴും കൂടുതലിങ്ങനെ ചുരുണ്ട് കൂടി ഉണക്കി കിടക്കാൻ തോന്നും എന്നൊക്കെ തോന്നും പക്ഷേ രാത്രി സമയത്ത് ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തെയ്യും ഫാൻ കിട്ടണേ നല്ല കുളിരി ഫീൽ ചെയ്യും എന്നുള്ളതാണ് ഫാനൊക്കെ ഇട്ടണമെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും മൂടിപ്പോയിച്ച് കിടക്കാൻ തോന്നുക അല്ലെങ്കിൽ ഫാൻ ഫാനിടുമ്പോൾ തന്നെ എന്തെങ്കിലും പെട്ടെന്ന് ഓഫാക്കണം എന്നുള്ളൊരു ടെൻഡൻസി ആ ആളുകൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എസ്പെഷ്യലി രാത്രി സമയത്ത് ഉള്ള ആളുകൾക്ക് ഇൻറ്റേണൽ ഫീവറുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ യു ടി ഐ ഉണ്ടെങ്കിൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഉള്ള ആളുകൾക്ക് എന്തെയും രാത്രി സമയത്ത് ഫാൻ ഇടുന്ന സമയത്ത് നല്ല കുളിര് പോലെ പെട്ടെന്ന് എന്തെയോ തണുക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും അതേപോലെ ചില ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട് വായ കഴിക്കുന്ന ഒരു കയ്പ് രസം ഒരു രുചി കിട്ടാറുണ്ട് അപ്പം അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് സംതിങ് എന്തോ ഒരു പ്രശ്നമുണ്ട് സംതിങ് ഫിഷി എന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് എന്നുള്ളതെന്ന് ചെയ്യാ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം എന്നുള്ളതാണ് അപ്പം അതിന് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ പോലെ കുളിർ വരാം ചില ആളുകൾക്ക് വയൽ കയ്പ്പി വരാം ചില ആളുകൾ നല്ല രീതിയിൽ ബാക്ക് പെയിൻ വരും എന്നുള്ളതാണ് ഉരവേദന വരിക എന്നുള്ളത് അപ്പോൾ ചിലപ്പോൾ എന്താ ചെയ്യും നമ്മളത് തെറ്റിദ്ധരിച്ചിട്ട് എന്തെങ്കിലും ഡിസ്കിന് പ്രശ്നമായിട്ട് ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് അതല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നമായാലും തെറ്റിദ്ധരിക്കാറുണ്ട് ഇനി അതിൽ വേറെ എന്തെങ്കിലും വീണത് പ്രകാരം അല്ലെങ്കിൽ ഇനി ഒന്നുമല്ലാന്നുണ്ടെങ്കിൽ പീരീഡ്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും എന്നുള്ള രീതിയിൽ അതെന്ത് ചെയ്യും പരിഗണിക്കാതെ മാറ്റി വെക്കുന്ന പല ആളുകളും ഉണ്ട് എന്നുള്ളതാണ് പക്ഷേ മിക്ക ആളുകൾക്കും ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകൾ വരുമ്പോൾ അവർക്ക് യു ടി കേസുകളിൽ പൊതുവെ എന്തുണ്ടാകാറുണ്ട് ഈ പറയുന്ന ബാക്ക് പെയിൻ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ നല്ല വെള്ളം കുടിക്കുന്ന സമയത്ത് എന്ത് ഈ വേദന മാറും എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകത നല്ലത് അപ്പോൾ ഈ പറഞ്ഞതുപോലെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും ഇനി മറ്റു ചില ആളുകൾക്ക് എന്ത് ചെയ്യും ശരീരം മുഴുവൻ ൊക്കെ വേദന ഉണ്ടായിരിക്കും നല്ല ക്ഷീണമുണ്ടായിരിക്കും കൂടുതൽ നടന്നാൽ വേദന മസിൽ കോച്ച് മസിൽ മസ്സിൽ രീതി കോച്ചി പിടിക്കുക അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നിന്ന് ഇരുന്ന് എണീക്കുമ്പോൾ പൊന്തി പൊന്തി കിട്ടില്ല കൈകാലുകൾക്ക് വേദന വരിക കഴുത്ത് വേദന വരിക കൈ കൈ കൈകൾക്ക് തരിപ്പ് അനുഭവപ്പെടുക ഇങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകൾ അങ്ങനെ ബോഡി മുഴുവനായിട്ട് കൈകാലുകൾക്കിടയിൽ എന്ത് ചെയ്യുക ഈ ഒരു ആയിട്ടുള്ള ഒരു കണ്ടീഷൻ വരിക നല്ല ക്ഷീണം അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തം ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഈ ഒരു മറ്റൊരു അടയാളമായിട്ട് നമുക്ക് പറയാനുള്ളത് എന്നുള്ളത് അപ്പോൾ ഇത് എന്തുകൊണ്ട് ഈ സ്ത്രീകളിൽ കൂടുതലായിട്ട് വരുന്ന ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മളിപ്പോൾ ഒരു എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞല്ലോ അപ്പം ഇത് സ്ത്രീകളിൽ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇത് പൊതുവായിട്ട് ഇന്ന് കംപ്ലൈൻറ്റുകൾ വരുന്ന സംഗതികളാണ് ഇതൊക്കെ അപ്പോൾ ഇത് വരാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹൈജീനിക് ആയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റുള്ള കാര്യം പലപ്പോഴും പല സ്ത്രീകളും ഇന്ന് ഹൈജീനിക് ആകുന്നില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് അപ്പോൾ ഡോക്ടർ ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടായല്ലോ എല്ലാവർക്കും ഇതിനെ കുറിച്ച് അറിയുന്നതാണല്ലോ ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട് പക്ഷെ നമ്മൾ ചില ആളുകൾ എന്തെയും നമ്മൾ ആ ഒരു പ്രൈവറ്റ് പാർട്ടുകളിൽ ശരിയായ രീതിയിൽ എന്തെങ്കിലും വാഷ് ചെയ്യില്ല ഇനി അത് വാഷ് ചെയ്താൽ തന്നെ ശരിയായതിൽ ഡ്രൈനെസ് അല്ലെങ്കിൽ അവിടെ ഉണക്കാതെ ഒരു നനവ് എപ്പോഴും ഫീൽ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ എന്തെയും അത് പെട്ടെന്ന് എന്തെയും ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് സാധ്യതകളുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അതായത് ആ ഒരു ഭാഗത്ത് പെട്ട വെള്ളം നനവ് ശരിയായ രീതിയിൽ പോകുന്നില്ല നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വാഷ് ചെയ്ത് വരുന്ന സമയത്ത് നല്ല ഡ്രൈ ആക്കിയിട്ടുള്ള ഒരു കണ്ടീഷൻ ആക്കി എടുക്കണം ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും അവിടെ ആ ഒരു നെവും അവിടെ ഒരു ഹീറ്റെല്ലാം കൂടി കൂടിക്കഴിഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്യും പെട്ടെന്നുള്ള ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് അപ്പോൾ എന്താ ചെയ്യുക ഹൈജീനിക്ക് ഇമ്പോർട്ടൻറ്റ് അതേപോലെ തന്നെ ഒരു ദിവസം ഇങ്ങനെ സ്പെഷ്യലി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇൻഫെക്ഷനൊക്കെ വരുന്ന സമയത്ത് യൂട്ടിയുള്ള ആൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ് എന്ത് ഒരു ദിവസം എന്തെയ്യുക ഒന്നിലധികം രണ്ടോ മൂന്നോ ഇന്നറോ വെയർ എന്ത് ചെയ്യാണ് മാറി ഉപയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ല വൃത്തിയുള്ള ഇന്നർ വെയർ മാറ്റിയിടാനും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒരേ ഇന്നർ ഒരു ഇന്നർ രാവിലെ ഇട്ടിട്ട് പിറ്റേ ദിവസം ഇടുന്ന ഇടുന്നവരെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യും ആ ഒരു ആ ഒരു കോട്ടണിലും എന്ത് ചെയ്യും പ്രത്യേകിച്ച് പറഞ്ഞ പോലെ അവിടെ ഒരു ഹീറ്റ് അക്കുമുലേഷൻ ഉണ്ടാക്കും പ്രത്യേകിച്ച് വിയർപ്പൊക്കെ ആളുകളാണ് ആളുകളാണെങ്കിൽ പറ്റേ നനവൊക്കെ നെവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ കൂട്ടും എന്നുള്ളതാണ് അപ്പോൾ അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അപ്പോൾ ഹൈജീനിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ നമ്മൾ കേസുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ കേസുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും എന്തു ചെയ്യും സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് അവരും ഇത് പലപ്പോഴും ഹൈജീനിക്കിൽ വലിയ രീതിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കാറില്ല എന്നുള്ളതാണ് അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ യൂടീനുള്ള സാധ്യത മൂത്രത്തിൽ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം രണ്ടാമത് വലിയൊരു ഫാക്ടർ ഞാൻ നേരത്തെ പറഞ്ഞു മുപ്പത് വയസ്സിന് ശേഷം ഇതിങ്ങനെ കൂടാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക്ക് ഷുഗർ വരുന്നു എന്നുള്ളതാണ് മിക്ക ആളുകളുടെയും പ്രയാസം എന്നുള്ളത് കാരണം നമ്മുടെ ഷുഗർ നമ്മുടെ ശരീരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ തന്നെ നല്ല രീതിയിൽ ബാധിക്കും അതായത് നമ്മൾ ടോട്ടൽ ബോഡി മെറ്റബോളിസം പക്കാ എന്ത് ചെയ്യും നല്ല മാറ്റങ്ങൾ വരും ചിലത് കൂടും ചിലത് ഡൗൺ ആയിപ്പോ അങ്ങനെ ഇമ്മ്യൂണിറ്റി ടോട്ടൽ എന്ത് ചെയ്യും ആ സമയത്ത് ഡൗൺ ആകുകയും ഇൻഫ്ലമേഷൻസ് അമിതമായിട്ട് ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഷുഗറുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നു നമുക്ക് തന്നെ അറിയാം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലുള്ള ആളുകൾ ഉണ്ടായിരിക്കും എന്താണ് ഈ ഷുഗർ വന്നുകഴിഞ്ഞാൽ എന്ത് ചെയ്യും പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരും ഒന്ന് മാറി അടുത്തത് അടുത്ത മാറി അടുത്തത് ഇങ്ങനെ റിപ്പീറ്റഡ്ലി റിപ്പീറ്റഡിലി ചെയ്യും അസുഖങ്ങൾ വരും എന്നുള്ളതാണ് അപ്പോൾ അതൊരു കാരണമാണ് രണ്ടാമത്തേത് ഷുഗർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെന്താ നമുക്കറിയാം മൂത്രം കൂടുതലായിട്ട് നമ്മൾ ഒഴിക്കും എന്നുള്ളതാണ് മൂത്രം രാത്രി സമയത്ത് പലപ്പോഴും പല ആളുകൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെടും എന്ത് ഷുഗർ ഉണ്ടെങ്കിൽ മൂത്രം കൂടുതലായിട്ട് ഒഴിച്ചിട്ട് എന്ത് ചെയ്യും ഉറക്കം നഷ്ടപ്പെടും അപ്പോൾ പല ആളുകൾ എന്താ ചെയ്യും നമ്മൾ വിരുന്നിന് പോകുന്ന സമയത്ത് പുറത്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും വെള്ളം കൂടി നല്ല രീതിയിൽ കട്ട് ചെയ്യുന്നുള്ളതാണ് ശരീരത്തിന് വേണ്ട വെള്ളം ശരിയായ രീതിയിൽ കുടിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും ഈ പറഞ്ഞതുപോലെ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നതാണ് അപ്പോൾ ഷുഗർ കാരണമായിട്ട് രണ്ട് രീതിയിലും ബാധിക്കുന്നുണ്ട് ഒന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡൗൺ ആയി കഴിയുമ്പോൾ പെട്ടെന്ന് ഇൻഫെക്ഷൻ ബാധിക്കും രണ്ട് ഷുഗർ കൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മിക്ക ആളുകളെ വെള്ളം കൂടി കുറക്കും അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ യു ടി വരും എന്നുള്ളതാണ് ഇനി മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചുകയാണെങ്കിൽ മൂത്രം പിടിച്ചു വെക്കുന്ന ടെൻഡൻസി പല ആളുകൾക്കുണ്ട് എസ്പെഷ്യലി നമ്മളൊരു പ്രൊഫഷണൽ വർക്കേഴ്സായിട്ടുള്ള ടീച്ചേഴ്സ് എല്ലാ ടീച്ചേഴ്സിനും പറയല്ല കേട്ടോ എന്തെങ്കിലും ഒഫീഷ്യലി നമ്മൾ എന്താ പറയുക കൂടുതലായിട്ട് ഒരു വർക്കിൽ എൻഗേജഡ് ആയിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യുക ഇത് കഴിഞ്ഞിട്ട് പോവുകയുള്ളൂ ഇപ്പോൾ എസ്പെഷ്യലി കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ചില ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് എന്തെങ്കിലും മൂത്രിക്കാൻ വിടുന്ന വിടാത്ത കണ്ടീഷനിൽ ടീച്ചേഴ്സിന് പേടിച്ചിട്ട് അല്ലെങ്കിൽ പോകാൻ ബാത്റൂമിൽ പോകാൻ മടിച്ചിട്ട് എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ വെള്ളം കുടിക്കില്ല ഇനി മൂത്രം ഒഴിക്കാൻ വന്നാൽ തന്നെ ഈ മൂത്രം ഒഴിക്കില്ല പിടിച്ചു വെക്കുന്ന ടെൻഡൻസി ഉണ്ടാകാറുണ്ട് അതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ യു ടി ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നതാണ് അതേപോലെ അത് ബ്ലാൻഡറിനെയും നമ്മുടെ കിഡ്നിയെയും അത് സാരമായി ബാധിക്കും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ എപ്പോഴാണ് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നത് അപ്പോൾ തന്നെ അത് മൂത്രം ഒഴിച്ച് അല്ലെങ്കിൽ അത് എന്ത് ചെയ്യാൻ ക്ലിയർ ചെയ്യേണ്ടതാണ് ഇല്ല എന്നുണ്ടെങ്കിൽ യു ടി ഐക്കുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കൂടുതലാണെന്നുള്ളതാണ് ഇനി മറ്റൊരു കാരണം എന്താണ് ിക്കുന്നുണ്ടെങ്കിൽ സ്റ്റോൺ ഉള്ള ആളുകൾക്ക് മൂത്രത്തിൽ കല്ല് ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കറിയാം മൂത്രത്തിൽ കല്ല് മറ്റൊരു വശം തന്നെയാണ് അല്ലെങ്കിൽ മറ്റൊരു അസുഖം തന്നെയാണ് അപ്പോൾ ഈ മൂത്രത്തിൽ കല്ല് വരെ പ്രതിസന്ധിച്ചുകയാണ് എന്നുണ്ടെങ്കിലും എന്താണ് വെള്ളം കൂടി കുറഞ്ഞാലാണ് ഈ കല്ലും വരുന്നത് നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം സെവൻറ്റി ഫൈവ് പെർസെൻ്റ് അല്ലെങ്കിൽ ആ നിയറസ്റ്റ് ആയിട്ട് എന്തുണ്ട് അത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളതാണ് കാരണം അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ എമൗണ്ടിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സോൾട്ടുകൾ അക്യുമുലേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും ഈ പറഞ്ഞ സ്റ്റോണുകളായിട്ട് മാറും എന്നുള്ളതാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ യൂറിക് ആസിഡ് സ്റ്റോൺ എന്ന് പറയുന്നത് അത് യൂറിക് ആസിഡ് എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണെങ്കിൽ വേസ്റ്റ് മെറ്റീരിയലാണ് അപ്പോൾ അത് പൊതുവേ എല്ലാവരുടെ ശരീരത്തിൽ എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ മൂത്രത്തിലൂടെ റിമൂവ് ചെയ്യുമെന്നുള്ളതാണ് അപ്പോൾ ഇനി അഥവാ വെള്ളം കൂടി കുറഞ്ഞ ഒരാൾ അല്ലെങ്കിൽ യൂറിക് ആസിഡ് യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യും ഈ യൂറിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്തിട്ട് അത് പിന്നെ പിന്നെന്തെയ്യും സംശീകരിച്ചിട്ട് അത് ചെറിയ രൂപത്തിലെ കല്ലുകളായിട്ട് മാറും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ യൂറിക് ആസിഡ് എന്ത് ചെയ്യും അത് സ്റ്റോണായിട്ട് മാറും അത് വെള്ള വെള്ളത്തിൻ്റെ എമൗണ്ട് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും അവിടെ സംശീകരിച്ചിട്ട് ഈ പറയുന്ന സോൾട്ടുകളെല്ലാം സ്റ്റോണുകളായിട്ട് രൂപാന്തരപ്പെടും എന്നുള്ളതാണ് അപ്പോൾ ഈ മൂത്രത്തിൽ കല്ലുള്ള ആളുകളൊക്കെ ഇപ്പോൾ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഡോക്ടർ പറയും ആ ബ്ലാഡറിൽ ഒരു സ്റ്റോൺ ഉണ്ട് അല്ലെങ്കിൽ ചെറിയ സ്റ്റോൺ ആണ് ചിലപ്പോൾ അത് മൂത്ര ഇച്ചാലൊക്കെ പോവും കുഴപ്പമൊന്നുമില്ല മെഡിസിൻ കഴിച്ചാലും മതി ശ്രദ്ധിക്കണം അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും അതല്ലെങ്കിൽ ഇനി ഈ കിഡ്നിയിൽ സ്റ്റോൺ അല്ലെങ്കിൽ യുറീറ്ററിൽ സ്റ്റോൺ ഉണ്ടെന്നൊക്കെ എന്ത് ചെയ്യും ഡോക്ടേഴ്സ് പ്രത്യേകം പറയും പക്ഷേ ഇത് ഇതെന്ത് ചെയ്യും ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുകയില്ല അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒന്ന് കുറയുക നല്ല പെയിൻഫുള്ള ആയ കണ്ടീഷൻ വരിക ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ വരിക നല്ല രീതിയിൽ എന്ത് ചെയ്യും ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഒരു ആൻറ്റീരിയർ തൈ ഒരു മുൻഭാഗത്ത് നല്ല വേദന വരിക ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടാകും കൂടെ ഈ പറഞ്ഞിട്ടുള്ള യു ടി ഐ എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകുമെന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെ ഈ മൂത്രത്തിൽ കല്ല് വരുന്ന ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്തു ചെയ്യും മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളത് അപ്പോൾ ഇനി ഇങ്ങനെ ക്ഷീണമുണ്ട് ഡോക്ടറെ ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഗ്യാസിന് മെഡിസിൻ കുടിക്കുന്നുണ്ട് അല്ലെങ്കിൽ വൈറ്റമിൻ ടാബ്ലെറ്റ്സ് കഴിക്കുന്നുണ്ട് മറ്റു പ്രശ്നങ്ങളൊക്കെ മറ്റു പല സപ്ലിമെൻസും ഞാൻ എടുക്കുന്നുണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടായിരിക്കും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് കൺഫേം ചെയ്യുക എന്നുള്ളതാണ് അതിന് ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് ലാബിൽ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ് ഈ യു ടി അല്ലെങ്കിൽ യൂറിനൽ യൂറി യൂറിൻ യൂറിൻ ആർ ഇ എന്ന് പറയും യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ എന്ന് പറയും യൂറ യു ആർ ഇ എന്നുള്ളത് അപ്പോൾ മൂത്രം ടെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് ലാബ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മനസ്സിലാക്കാൻ കഴിയും ചിലതൊക്കെ എന്ത് നല്ല യൂറിനിൽ ആൽബമിന് പ്രസൻ്റ് ആയിരിക്കും നല്ല ക്രോണിക് കണ്ടീഷനിലാണെങ്കിൽ ഈ ആൽബം പ്രസൻറ്റഡ് ആയിരിക്കും ഒരു ക്ലൗഡി നാച്ചുറൽ ആയിരിക്കും നല്ല എന്താ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു പെയിൽ യെല്ലോ കളറിൽ നോർമൽ യൂറിൻ്റെ കളറായിരിക്കും നല്ല ഒരു കഞ്ഞിവെള്ളം പോലെയൊക്കെയുള്ള രീതിയിലൊക്കെ എന്തു ചെയ്യും കളർ മാറാറുണ്ട് അത് എത്രയും സിവിയറായിട്ട് വരുന്ന സമയത്താണ് അങ്ങനെയുള്ള ഒരു അപ്പിയറൻസ് പലപ്പോഴും കാണുക എന്നുള്ളത് അതുപോലെ ആൽബം പ്രസൻ്റ് ആയിരിക്കുക അതുപോലെ ചില ആളുകളിൽ ഷുഗറുള്ള ആളുകളും ഷുഗർ ആയിരിക്കും അങ്ങനെയുള്ള പലതും കാണാം ചില ആളുകൾക്ക് കൂടിക്കഴിഞ്ഞാൽ ആർ ബി സി രക്തത്തിൻ്റെ എന്ത് ചെയ്യുക ചുവന്ന രക്താണുക്കളൊക്കെ എന്തു ചെയ്യും ഈ പറഞ്ഞിട്ടുള്ള യൂറീൻ ഉണ്ടാകുമെന്നുള്ളതാണ് അങ്ങനെയുള്ള അതേപോലെ ഫസൽസുകൾ കൂടുതലായിട്ടിരിക്കും ചിലപ്പോൾ ബാക്ടീരിയകൾ കൂടുതലായിട്ട് കാണാൻ എന്നുള്ളതാണ് ഇനി ചില ആളുകൾക്ക് ബാക്ടീരിയ ഉണ്ടാകണം എന്നില്ല അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പസൽസ് കൂടുതലായിരിക്കും ആർ ബി സി ചിലപ്പം പ്രസൻ്റ് ആയിരിക്കും ആൽബം പ്രസൻറ്റൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പക്ഷേ ചിലപ്പോൾ ബാക്ടീരിയ ഉണ്ടാവുകയും ചെയ്യുകയുള്ളു അപ്പോൾ ഇങ്ങനെയുള്ള കൂടുതൽ ബാക്ടീരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൾച്ചർ ചെയ്തിട്ട് എന്ത് ചെയ്യണം നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് എടുത്തുകൾ അതിനുള്ള കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം നമ്മളത് മെഡിസിൻ കഴിച്ച് മാറ്റുക തന്നെ വേണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ശരീരത്തെ ബാധിക്കും അത് പിന്നീട് സിസ്റ്റൈറ്റിസ് പോലെയുള്ള മറ്റു പല അവയവങ്ങളെയും ഇൻഫെക്ഷൻ ബാധിക്കുന്ന തരത്തിലേക്ക് മാറും എന്നുള്ളതാണ് അപ്പോൾ എന്തു ചെയ്യുക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുള്ള ആളുകൾ യൂറിൻ എന്ത് ചെയ്യുക നിർബന്ധമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പു വരുത്തണം എന്നിട്ടൊരു ഡോക്ടർ നിർദ്ദേശത്തിൽ തന്നെ എന്ത് ചെയ്യുക ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇനി നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് വീട്ടിലൊക്കെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം നല്ലോണം കുടിക്കുക എന്നുള്ളതാണ് പ്രായം എത്രയായാലും ഒരു ആവറേജ് ഒരു അഡൽട്ടായിട്ടുള്ളൊരു മനുഷ്യനെന്ത് ചെയ്യണം ഒരു രണ്ടര ലിറ്റർ വെള്ളമൊക്കെ ദിവസം കുടിക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇനി പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് വാട്ടറി ആയിട്ടുള്ള കുക്കുംപറ പോലെയുള്ള തണ്ണിമത്തം പോലെയുള്ള മുന്തിരി പോലെയുള്ള എന്തെയ്യുക നന്നായിട്ട് എന്തെയ്യാ ജ്യൂസായിട്ടോ അല്ലാത്ത രൂപത്തിലോ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ കുടിക്കാനെന്തെയ്യുക നമ്മൾ ജ്യൂസിലൂടെ എല്ലാത്തി രൂപത്തിലോ നല്ല പാനീയങ്ങൾ കുടിക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതേപോലെ തന്നെ എന്ത് ചെയ്യുക വെള്ളത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ഗ്യാസിന് പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാൻ വരുന്നുണ്ട് ഇങ്ങനെയുള്ള കോച്ചിപ്പ് വരുന്ന പനിയൊക്കെ വരുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഹോം റെമഡിയാണ് മല്ലി നമ്മൾ വീട്ടിൽ കൊത്തമ്പാലിന്നൊക്കെ പറഞ്ഞ ചില നാടുകളിൽ കൊറിയാൻഡർ എന്ന് പറയും നമ്മൾ മല്ലിപ്പൊടി ഉണ്ടാക്കുന്ന ഉരുണ്ടിട്ടുള്ള ആ ഒരു സംഗതി അതെന്ത് ചെയ്യുക വെള്ളത്തിലിട്ട് നമ്മൾ ജീരകവെള്ളം ഉണ്ടാക്കുന്ന പോലെ എന്ത് ചെയ്യുക മല്ലി തിളപ്പിച്ച ആ വെള്ളം സ്ഥിരമായിട്ട് ഒരു രണ്ടര ലിറ്റർ ഒക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലാതെ ദാഹിക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക ആ വെള്ളം നന്നായിട്ട് കുടിക്കുക അതേപോലെ ജീരക വെള്ളം നന്നായിട്ട് കുടിക്കുക അതേപോലെ നന്നാറിയുടെ വെള്ളം എന്ത് ചെയ്യുക തിളപ്പിച്ചിട്ട് അത് നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ഇളനീരിന്റെ വെള്ളം എന്ത് ചെയ്യുക നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക നമ്മളിതിൽ നിർബന്ധമായിട്ട് ഇത്രയും വെള്ളം അല്ലെങ്കിൽ ജ്യൂസ് വിഷയങ്ങൾ പറയാൻ കാരണം ഇതിൻ്റെ ഒരു ഓൾമോസ്റ്റ് വലിയൊരു ശതമാനം ഈ പറഞ്ഞിട്ടുള്ള വെള്ളം കുടിക്കാത്തത് പ്രകാരമായിട്ട് ഉണ്ടാകുന്ന യു ടി ആയതുകൊണ്ടാണ് അപ്പം ഇങ്ങനെയുള്ള വാട്ടർ ഇൻടേക്ക് എന്താ നമ്മൾ നിർബന്ധമായിട്ടും ആയിട്ട് എപ്പോഴും കഴിക്കാൻ ശ്രദ്ധിക്കുക ഇനി ഷുഗർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഷുഗറിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം ഡോക്ടറെ കണ്ടിട്ട് നിർദ്ദേശം സ്വീകരിച്ചിട്ട് അത് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇനി മറ്റൊന്ന് ഹൺഹൈജീനിക്ക് ആണ് അതായത് നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടിൽ എന്തെങ്കിലും ഇച്ചിങ് വരുന്നുണ്ട് അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട് അതേപോലെ തന്നെ എസ്പെഷ്യലി ചില ആളുകൾ എന്തെങ്കിലും ബ്ലേഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആയി വരും അവിടെ സ്കിന്നു ഡാർക്ക് കളറായിട്ട് വരിക അതേപോലെ അവിടെ എന്തെങ്കിലും ഫ്ലൂയിഡ് എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ് വരുന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ നിർബന്ധമായിട്ടും അൺഹൈജീനിക് ആയി വരുമ്പോൾ സമയത്താണ് സംഭവിക്കാറുള്ളത് അപ്പോൾ എപ്പോഴും നല്ല ക്ലീനായിട്ട് ഒരു നോർ എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ട് അത് കൊണ്ടു നടക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യും പൂർണ്ണമായിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ െങ്കിൽ ഈ പറഞ്ഞ മെത്തേഡിലൂടെ നിങ്ങൾ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് നിർദ്ദേശം സ്വീകരിച്ചിട്ട് മാത്രം മുന്നോട്ട് പോവുക അല്ലാതെ നിങ്ങൾ ഒരുപാട് കാലം ഗ്യാസിനെ മരുന്ന് കുടിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ കാലം വൈറ്റമിൻസിനോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് കഴിച്ചത് കൊണ്ട് ഇത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടില്ല ഇതിൻ്റെ സോഴ്സ് എവിടെയാണോ ഇതിൻ്റെ കാരണം എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നിർബന്ധമായിട്ടും ആ കാരണത്തെ നമ്മൾ ട്രീറ്റ് ചെയ്യണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റു പല ഇൻഫെക്ഷനിലേക്കും മറ്റു പല സിസ്റ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിലൊക്കെ എന്താ ഈ ക്രോണിക് ആകുന്ന കണ്ടീഷനിലൊക്കെ അത് നമ്മൾ നയിക്കുന്നുണ്ട് താണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ കൊണ്ട് കൂടുതൽ അറിയണം താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്